ദുബായിലെ ബറാസ്തി ബീച്ച് ബാറിൽ വൻ അഗ്നിബാധ. ഇന്ന് രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. ആളപായമില്ല. സിവിൽ ഡിഫൻസ് സ്ഥലത്തെത്തി തീയണച്ചു. ഇവിടെയുള്ള പൂളും ബീച്ചും താൽക്കാലികമായി അടച്ചിട്ടതായി അധികൃതർ വ്യക്തമാക്കി. ദുബായിൽ ഈ വർഷം 350 വ്യാജ പാസ്പോർട്ടുകളടക്കം നിരവധി വ്യാജ യാത്രാ രേഖകൾ പിടിച്ചെടുത്തതായി ദുബായ് എമിഗ്രേഷൻ അധികൃതർ അറിയിച്ചു. വ്യാജ പാസ്പോർട്ടുകൾ, വിവിധ എൻട്രി പെർമിറ്റുകൾ, തിരിച്ചറിയൽ കാർഡുകൾ, US green card പോലുള്ള രേഖകൾ തുടങ്ങിയവ പിടിച്ചെടുത്തിരുന്നു. 2023-ൽ പരിശോധിച്ച 16,127 യാത്രാരേഖകളിൽ 1232 എണ്ണം വ്യാജമായിരുന്നു. 443 കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി ദുബായ് എയർപോർട്ട് ഡോക്യുമെന്റ് പരിശോധനാ കേന്ദ്രം മുഖ്യോപദേഷ്ടാവ് അഖിൽ അഹമ്മദ് അൽ നജ്ജാർ അറിയിച്ചു. ഗസയിൽ ഇസ്രായേൽ ഉപരോധത്തെ തുടർന്ന് രണ്ട് കുട്ടികൾ മരിച്ചതായി റിപ്പോർട്ട്. റഫ ക്രോസിംഗ് അടച്ചിട്ടതോടെ മധ്യ ഗസയിലെ അഭയാർത്ഥികൾ പട്ടിണിയിലായ അവസ്ഥയിലായിരുന്നു. ഈ മേഖലയിലെ കുട്ടികളാണ് കടുത്ത പട്ടിണിയിലായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആകാംക്ഷയോടെ പ്രവാസികൾ. വിവിധ സ്ഥലങ്ങളിൽ പ്രവാസി സംഘടനകൾ തെരഞ്ഞെടുപ്പ് ഫലം തത്സമയം കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ദുബൈ അബുഹൈലിലുള്ള KMCC ആസ്ഥാനത്തും അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലും തെരഞ്ഞെടുപ്പ് ഫലം തത്സമയം കാണാനുള്ള സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ദുബൈ അൽ മംസാർ, ജുമൈറ 1 ബീച്ചുകൾ നവീകരിക്കാൻ 355 മില്യൺ ദിർഹത്തിന്റെ പദ്ധതികൾ വരുന്നു. അൽ മംസാർ ബീച്ചിലെ രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്നതിനായി 200 മീറ്ററിൽ ഫ്ലോട്ടിംഗ് കാൽനടപ്പാലം പണിയും. വിനോദസഞ്ചാരം ശക്തിപ്പെടുത്താനുള്ള നിരവധി പദ്ധതികളാണ് ദുബൈ ആസൂത്രണം ചെയ്യുന്നത്. 18 മാസം കൊണ്ട് പദ്ധതി നിർമ്മാണം പൂർത്തിയാകും. സിറിയയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം. ഞായറാഴ്ച അർദ്ധരാത്രിയിൽ ആലപ്പോ സിറ്റിയിൽ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി സിറിയൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലുകാർക്ക് വിലക്കുമായി മാലിദ്വീപ്. ഇസ്രായേൽ പാസ്പോർട്ടുള്ളവർക്ക് വിലക്കേർപ്പെടുത്താൻ പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് തീരുമാനിച്ചെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കി.